Adam ജോണിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. പിന്നെ എൻ്റെ ഇത്രയും കൊല്ലത്തെ ലൈഫിലെ, ഫിലിം ലൈഫിലെ, ഈ 15 years film ലൈഫിലെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമയായിരുന്നു ഇത്. അതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ആദം ജോണിലേക്ക് വിളിക്കുന്നത് എൻ്റെ പ്രൊഡ്യൂസറാണ്. വിളിക്കാൻ കാരണം പ്രൊഡ്യൂസറിൻ്റെ ഫസ്റ്റ് ഫിലിം ഹോട്ടൽ കാലിഫോർണിയ ഞാനാണ് ചെയ്തത്. അപ്പോൾ പുള്ളി അന്നേ പറയായിരുന്നു, എനിക്ക് ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എൻ്റെ നല്ല സിനിമകൾ വരുമ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം. ഇങ്ങനെ പുള്ളി വിളിക്കുന്നു. അടുത്തത് ഇതിൻ്റെ ഡയറക്ടറിൻ്റെ കോളാണ്. Director Jinu Abraham. Jinu Abraham script ചെയ്ത ലണ്ടൻ ബ്രിഡ്ജ് ഞാനാണ് ചെയ്തത്. അന്ന് പുള്ളി പറഞ്ഞു, ലണ്ടൻ ബ്രിഡ്ജ് എനിക്ക് ഇഷ്ടപ്പെട്ട cinema, ഞാൻ എന്തെങ്കിലും ഒരു cinema ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും വാക്ക് പാലിച്ചു. എന്നെ വലിയൊരു ജോലി ഏൽപ്പിച്ചു. adam jon എന്നൊരു ഫിലിം. സാധാരണ വിദേശത്തൊരു cinema, ഇത് ഫുൾ ആൻഡ് ഫുൾ ഷൂട്ട് ചെയ്ത് സ്കോട്ട്ലാൻഡിലാണ്. അപ്പോൾ വിദേശത്തൊരു cinema ഷൂട്ട് ചെയ്യാൻ കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ആസ് എ cinematographer ഒരു വിദേശത്തൊരു പടം ചെയ്യുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ബ്യൂട്ടിയാണ് നമുക്ക് കിട്ടുക. മറ്റെവിടെ ചെയ്താലും ആ ഒരു ബ്യൂട്ടി കിട്ടില്ല. ഒരു ബ്യൂട്ടിയുടെ സ്ഥലമാണല്ലോ വിദേശം. അപ്പം അങ്ങനെ ഒരു cinema കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ കഥ കേൾക്കണം എന്ന് പറഞ്ഞ് സ്റ്റോറി കേൾക്കാൻ പോയി. സ്റ്റോറി കേട്ടപ്പോൾ, കേൾക്കുന്നതിന് മുൻപ് ആദ്യം പറഞ്ഞത്, ഡയറക്ടർ പറഞ്ഞു, ഇതൊരു ഡാർക്കിഷ് ഫിലിമാണ്, ജിത്തുവേട്ടൻ ഇതുവരെ ചെയ്ത പോലത്തെ ഒരു ബ്യൂട്ടി ഞങ്ങൾക്ക് വേണ്ട, പക്ഷെ ബ്യൂട്ടി വേണം, ഡാർക്കിഷ് ബ്യൂട്ടിയാണ് വേണ്ടത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം അതൊരു വലിയ ചാലഞ്ചായിരുന്നു. പറഞ്ഞു, എസ്പെഷ്യലി ഇതൊരു സ്കോട്ടിലാണ് നടക്കുന്നത്, സ്കോട്ടിഷാണ്. സ്കോട്ടിഷ് പറഞ്ഞാൽ ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ബിൽഡിങ്സ് ആണ്, എല്ലാവരും ബ്ലാക്കിഷ് ആണ് മൊത്തം. അപ്പോൾ അവിടെ നിന്നൊരു ബ്യൂട്ടി നമ്മൾ ഉണ്ടാക്കണം. ഒരു അമേസിങ് സ്ക്രിപ്റ്റായിരുന്നു. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വെല്ലുവിളിയായിട്ട് നമുക്ക് എടുക്കാം ഈ സ്ക്രിപ്റ്റ്, ഈ ഫിലിം. ഞാൻ കൈ കൊടുത്ത് പറഞ്ഞു, ഇത് ഞാൻ ചെയ്യാം, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അതിൻ്റെ ഒരു പിടി മേലെ ഞാൻ തരാം. പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. മേ ബി എനിക്ക് തോന്നുന്നു ഞാൻ ഒരു കൊല്ലം, 1 year എടുത്തു ഒരു cinema ചെയ്യാൻ. എനിക്ക് ഒരു ഹിന്ദി ഫിലിം വന്നു, 2 malayalam cinema വന്നു, എല്ലാം ഞാൻ ക്യാൻസൽ ചെയ്തു, ഓൺലി ഫോർ adam jon. എനിക്ക് തോന്നുന്നു ഞാൻ 1 ഇയറിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ആയിരുന്നു ഇത് ചെയ്തത്. അവരുടെ കൂടെ ഇരുന്ന് ലൊക്കേഷൻ ഹണ്ടിങ്, കോസ്റ്റ്യൂം ഡിസൈനിങ്ങിൻ്റെ ചാർട്ടിങ്, ആർട്ട് പ്രോപ്പർട്ടീസിൻ്റെ ചാർട്ടിങ്, എവറിത്തിങ്. അങ്ങനെ കൂടെ ഇരുന്ന് ഇതിൻ്റെ എടുത്തു പറയുന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലെ ഹീറോ ആയ Prithviraj ഇൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. ആ സപ്പോർട്ടാണ്, പുള്ളിയുടെ ഒരു സപ്പോർട്ടാണ് ഈ പടത്തിൻ്റെ മെയിൻ വിജയം.
അങ്ങനെ സ്കോട്ടിൽ ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ പോകുന്നു. നമ്മൾ എക്സാക്ട് നമ്മൾ സ്ക്രിപ്റ്റിൽ എന്താണ് ഡയറക്ടർ എഴുതി വെച്ചിട്ടുണ്ടോ അതിൻ്റെ അതേ സെയിം സാധനമാണ് സ്കോട്ടിലെടുത്തത്. വേറെ ഏതൊരു വിദേശ രാജ്യത്ത് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ആപ്റ്റായിരുന്നു സ്കോട്ട്ലാൻഡ്. അങ്ങനെ സ്കോട്ട്ലാൻഡ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു, ലൊക്കേഷൻ കാണുന്നു, അവിടെ ഷൂട്ട് തുടങ്ങുന്നു. ഒരുപാട് രസകരമായ അനുഭവങ്ങളായിരുന്നു സ്കോട്ടിലെ. ഒരു -6, -8, ഈവൻ എനിക്ക് തോന്നുന്നു -10 വരെയൊക്കെ വന്നിട്ടുണ്ട് തണുപ്പ്. ആ തണുപ്പിലായിരുന്നു ഷൂട്ട്. എന്നുവെച്ചാൽ നമ്മൾ camera പോലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. വൺസ് ഒരു 2 or 3 times നമ്മൾ ഹാൻഡിൽ ചെയ്താൽ ഒരു 5 മിനിറ്റ്സ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കൈ നിവർത്താൻ പറ്റില്ല, ഫ്രീസ് ആയിരിക്കും കൈ. അത്രയും തണുപ്പാണ്. camera പോലും ഓഫായിപ്പോയി 2-3 ടൈംസ്. അത്രയും സ്ട്രഗിൾ ആയിരുന്നു അവിടുത്തെ സ്കോട്ട്ലാൻഡ് ഷൂട്ട്. വിൻഡ്, ഹെവി വിൻഡാണ്, സൂചി കുത്തുന്ന പോലെ ഒരു ഫീലാണ് നമ്മുടെ സ്കിന്നിലൊക്കെ തട്ടുമ്പോൾ. പിന്നെ ഒരു വിദേശ ഷൂട്ടെന്ന് വെച്ചാൽ മാൻ പവർ വളരെ കമ്മിയായിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ ഷൂട്ടുന്ന പോലെ അല്ല. ഇവിടെ ഒരു 150 മെമ്പേഴ്സ് ഉള്ള സ്ഥലത്ത് അവിടെ ഒരു 30 മെമ്പേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെ വെച്ചിട്ട് വേണം നമ്മൾ ഷൂട്ട് ചെയ്യാൻ. ഭയങ്കര ടഫും സ്ട്രഗിളുമാണ് വിദേശ ഷൂട്ട്, എസ്പെഷ്യലി ഇങ്ങനൊരു സ്റ്റോറി. പക്ഷേ എല്ലാവരും ഭയങ്കര യൂണിറ്റായിട്ട് നിന്ന് ഒരു ഫാമിലി പോലെ. ഇന്നൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ, പ്ലസ് ഓർ മൈനസ്, അവിടുത്തെ ഡേ ടൈം ഭയങ്കര കൂടുതലാണ്. ഇപ്പം നമ്മളൊരു നൈറ്റ് 11:30 ഒക്കെ ആവണം ഇവിടുത്തെ സന്ധ്യ ഫീൽ ആവാൻ. സോ വർക്കിംഗ് അവേഴ്സ് കൂടുതലാണ്. അപ്പോൾ ഹാർഡ് വർക്കായിരുന്നു, സ്ട്രഗിൾ വർക്കായിരുന്നു. ഒരു ഫാമിലി ഇപ്പോൾ ഒരു യൂണിറ്റി ആയിട്ട് എല്ലാവരും വർക്ക് ചെയ്തു. എനിക്കൂടെ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ വന്ന ഈ ഒരു വൻ വിജയം ആദം ജോണിൻ്റെ. പിന്നെ അതിലെടുത്ത് പറയാൻ പറ്റുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഏരിയൽ ഷോട്ട്സാണ്. ഇത് ഏരിയൽ ഷോട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ബ്രദർ തന്നെ പറയാം, എൻ്റെ ക്ലോസ് ഫ്രണ്ടുമാണ് മഹാദേവൻ തമ്പി. പുള്ളിയാണ് ഡ്രോണിൻ്റെ പുലിയെന്ന് തന്നെ പറയാം ചെയ്തു തന്നിരിക്കുന്നത് നമുക്ക്. അതിൽ നിങ്ങൾ കാണുന്ന ഡ്രോൺ ഷോട്ട്സ് ഒരു 4-5 ഷോട്ട്സ് ഉണ്ട്, കണ്ണിനെ ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന കുറേ ഷോട്ട്സ്. അതിൻ്റെ ചുക്കാൻ മഹാദേവൻ തമ്പിയാണ്. ഞങ്ങൾ രണ്ടുപേരും പുള്ളി എൻ്റെ അടുത്തൊന്ന് ചോദിക്കും, ജിത്തോട്ട എങ്ങനെയാണ് ഷോട്ട്? അപ്പം ഞാൻ പുള്ളിക്ക് എക്സാക്ട് പറഞ്ഞു കൊടുക്കും, ഇതാണ് സാധനം വേണ്ടെങ്കിൽ. പിന്നെ നമ്മൾ നോക്കണ്ട, പുള്ളി ഇത് ചെയ്ത് കൊണ്ടുവന്ന് കാണിച്ചു തരും, ഇതാണ് ഷോർട്ട്സ് എന്നുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് കുറേ സിനിമകൾ ചെയ്തു. ആ ഒരു ആത്മബന്ധമായിരിക്കും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ. അപ്പോൾ തമ്പിയുടെ വലിയ സപ്പോർട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് ഈ സിനിമയുടെ സക്സസ്. ഇതിൽ ഇത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി എന്നെ ഏൽപ്പിച്ചപ്പോൾ ഇതിൽ ഡയറക്ടർക്കും ഈവൻ Prithviraj ഇവർക്കെല്ലാവർക്കും ഒരു മനസ്സിനുള്ളിലൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ചിലപ്പോൾ ഇവർ തിങ്ക് ചെയ്ത പോലെ ഈ വിഷ്വലൈസേഷൻ വരുമോ എന്നൊരു ഭയം അവർക്ക്. അത് പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞു.
ഞാൻ ഡയറക്ടറിൻ്റെ ഫേസിലോട്ട് നോക്കുമ്പോൾ ഡയറക്ടർ മോണിറ്ററിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഷോട്ട് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ചു, പുള്ളി ചിരിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈ ആയി. ഒരു ഡയറക്ടർ ഫസ്റ്റ് ഷോട്ട് കണ്ട് പുള്ളിയുടെ മനസ്സിൽ എന്ത് ചിന്തിച്ചു ആ സാധനം കിട്ടിയെന്ന് പറഞ്ഞ് പുള്ളി കാണിച്ചു. ഉടനെ പുള്ളി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ജിത്തുവേട്ടാ ഫൈൻ, ഇതാണ് ഞാൻ ചിന്തിച്ചത്, ഇത് നിങ്ങളെ തന്നു, ഓക്കെ, ഇനി എനിക്ക് പേടിയില്ല. അത്ര നേരം പുള്ളി ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു, എന്താവും എങ്ങനെയാവുമെന്ന്. പുള്ളിയുടെ ഫസ്റ്റ് ഫിലിമാണ്. രണ്ടാമത് Prithviraj എൻട്രി ആയി. Prithviraj ഇൻ്റെ മനസ്സിൽ Prithviraj കാരവാനിലിരുന്ന ഒരു സാധനം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആവണം ഈ ഷോട്ട്. പുള്ളി വന്ന് സൈലൻ്റായിട്ട് വന്നിരുന്നു. ഞാൻ ലൈറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ലൈറ്റപ്പ് ഒക്കെ നോക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി, ഏകദേശം പുള്ളി ചിന്തിച്ച സാധനം വന്നിരിക്കുമെന്ന് ഐഡിയ തോന്നി. പുള്ളി വന്നു, ഫസ്റ്റ് ഷോട്ടിൽ വന്നു, അഭിനയിച്ച് തിരിച്ചു പോയി. അത് റീപ്ലേ കണ്ടു മോണിറ്ററിൽ കണ്ട് എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു, പെർഫെക്റ്റ്, ഞാൻ എൻ്റെ മനസ്സിലൊരു പാറ്റേൺ ചിന്തിച്ചു, ഇതാണ് വേണ്ടത്, ഇതാണ് എനിക്ക്. ഞങ്ങൾ ഫ്ലാഷ് ബാക്കാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്ത്. ഫ്ലാഷ് ബാക്കിന് ഞാൻ ആഗ്രഹിച്ച സാധനം ഇതാണ്, ഡയറക്ടർ ചിന്തിച്ച സാധനം ഇതാണ്, ഇത് നിങ്ങൾ തന്നു. എനിക്ക് തോന്നുന്നു ഇതൊരു ടെലിപ്പതിയാണ്. കാരണം ഇവരെൻ്റെ അടുത്ത് അവരെ മനസ്സിൽ ചിന്തിച്ച കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ആ വേവ് ലെങ്ത് കറക്റ്റായി, ഒരു സർക്കിൾ പോലെ എൻ്റെയും ഡയറക്ടറിൻ്റെയും രാജുവിൻ്റെയൊക്കെ ഒരു വേവ് ലെങ്ത് കറക്റ്റായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫ്ലൈ ആയിരുന്നു മൊത്തം. ഇവിടെ ഈ പടത്തിനൊരു രണ്ട് ഷെയ്ഡ്സിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫ്ലാഷ് ബാക്ക് കളർഫുൾ, ബാക്കിയെല്ലാം ഡാർക്കിഷ്. അത് എനിക്ക് തോന്നുന്നു എന്ത് ഈ ഡയറക്ടർ മനസ്സിൽ ചിന്തിച്ചോ അതിന് മേലെ പുള്ളി കിട്ടിയെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. വലിയ ഒരു cinematographer കിട്ടുന്ന വലിയൊരു അവാർഡാണത്. വലിയ അനുഭവമായിരുന്നു ഈ ആദം ജോണിൽ. ഏതൊരു സിനിമാറ്റോഗ്രാഫറുടെയും മനസ്സിൽ ഒരു ഡയറക്ടർ ഒളിഞ്ഞു കിടപ്പുണ്ട് എപ്പോഴും എല്ലാവർക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ സിനിമാറ്റോഗ്രാഫേഴ്സ് ഇപ്പോൾ ഡയറക്ടർ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് എൻ്റെ മനസ്സിലും ഒരു ഡയറക്ടർ ഒളിഞ്ഞു കിടപ്പുണ്ട്. പല ഓപ്പർച്യൂണിറ്റീസ് വന്നു അത് ഓപ്പൺ ആവാനായിട്ട്. പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നത് ഇപ്പോൾ സമയമായിട്ടില്ല, മേ ബി ഒരു ഇനിയും എനിക്ക് കുറച്ചുകൂടെ എൻ്റെ ക്രാഫ്റ്റുകൾ പുറത്തെടുക്കാനുണ്ട്, എൻ്റെ മനസ്സിലുള്ളത് അത് കുറച്ചുകൂടെ ഇനി ഒന്ന് കാണിച്ച ശേഷം പിന്നെ ഞാൻ ഡയറക്റ്റിലേക്ക് ഇറങ്ങാം. എന്തായാലും ഡയറക്ഷൻ ചെയ്യും, മേ ബി ഒരു 2 years.